പ്രിയപ്പെട്ട കൂട്ടുകാർ, ഏറെ പ്രിയപ്പെട്ട മറ്റു കൂട്ടുകാർ, രക്ഷിതാക്കളെ, അധ്യാപകരെ, ഞാൻ വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ, അത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ആദ്യം ഒരു കയ്യടി തന്നെ എനിക്ക് എല്ലാവരും കൂടെ. ഓണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഘോഷമാണ് അല്ലേ? ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്. ഓണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? ഏ സദ്യ. അത് അത് നല്ല കാര്യമാണ്. പിന്നെ മാവേലി ഓർമ്മ വരൂലേ? ആ, മാവേലി നമ്മളെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല കളികൾ ഓർമ്മ വരും, നാടൻ കളികളൊക്കെ ഓർമ്മ വരും അല്ലെ? കസേര ഓട്ടം ഓർമ്മ വരാറില്ലേ? ഉറിയടി ഓർമ്മ വരാറില്ലേ? പൂക്കളം ഓർമ്മ വരാറില്ലേ? അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുള്ള ഒരു കാലമാണ് ഓണം. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഓണം ആഘോഷിക്കാതിരിക്കാൻ മലയാളികൾക്ക് സാധിക്കില്ല, നമ്മൾക്ക് സാധിക്കില്ല. കാരണം നമ്മളെല്ലാം ചേർത്ത് നിർത്തുന്ന ഒരു നൂലാണ് ഓണം. ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി വളരെ ബലമുള്ള പൊട്ടാത്ത കെട്ടുറപ്പുള്ള ഒരു നൂലാണ് ഓണം നമ്മളെ എല്ലാം ചേർത്ത് നിർത്തുന്നത്. മറ്റു പല ആഘോഷങ്ങൾ നമുക്കുണ്ട്, പക്ഷെ ഇതുപോലെ ഒരു മനസ്സോടെ നമ്മളെല്ലാം ചേർന്ന് ആഘോഷിക്കുന്ന മറ്റൊരാഘോഷം കേരളത്തിലില്ല. ശരിയല്ലേ? ശരിയാണ്. അപ്പോ ഓണാഘോഷത്തിന്റെ ഭാഗമായി നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായപ്പോഴും നമ്മളതെല്ലാം മറന്ന് ചെറിയ തോതിൽ ഓണം ആഘോഷിച്ച് നമ്മൾ വരികയാണ്. അപ്പൊ ഈ ഓണാഘോഷത്തിൽ ഇത്ര മഹത്തായ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ എന്നെ ക്ഷണിച്ചതിൽ ഹമദാനിയ ടീമിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഞാൻ വളരെ ചുരുക്കി സംസാരിച്ച് അവസാനിപ്പിക്കാം. നമ്മുടെ അധ്യാപകരുടെ കവിത, ഈ കവിത എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. ഞാനത് വായിച്ചിരുന്നു, മുഴുവൻ എല്ലാ കവിതയും ഞാൻ വായിച്ചു. ആ കവിത വായിച്ചപ്പോ ഇപ്പൊ സാറ് പറയുന്നത് പോലെ തന്നെ ഞാൻ ഓരോ കവിതയെക്കുറിച്ചും പറയാൻ തയ്യാറായിരുന്നതാണ്. ഇപ്പൊ സാർ അത് അവതരിപ്പിച്ചതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഓരോ കവിതയും ഞാൻ എടുത്തു പറയുന്നില്ല. അതിൽ ഈ കാവ്യശില്പങ്ങൾ എന്ന് പറഞ്ഞ മുപ്പതോളം വരുന്ന അധ്യാപകരുടെ കവിതകൾ ഞാനിതിൽ ഒറ്റ ദിവസം ഇരുന്നാണ് ഇത് വായിച്ചത്. വായിച്ച ഒന്നാമത്തെ ലൈജു ടീച്ചറുടെ കവിത വായിച്ച് അവസാനത്തെ ആദിൽ മാഷിന്റെ വയനാട് എന്ന് പറയുന്ന കവിത, അല്ല, അധ്യാപകരെ കുറിച്ച് ഗുരുനാഥന്മാരെ കുറിച്ച് പറയുന്ന കവിത വായിച്ച് അവസാനിപ്പിക്കുന്നത് ഒരു ഒറ്റ ഇരുത്തത്തിലാണ് ഇത് വായിച്ചു തീർത്തത്. എന്നെ ഒരുപാട് ലോകത്തേക്ക്, വ്യത്യസ്തമായ പല ലോകത്തേക്കും ഈ കവിതകൾ കൊണ്ടുപോയി എന്നതാണ് സത്യം. ലൈജു ടീച്ചർ അവതരിപ്പിച്ച കവിത, ഈ ഈ നിലാവുള്ള മഞ്ഞിൻ കണങ്ങൾ പെയ്യുന്നതും നിശാഗന്ധി പൂക്കുന്നതൊക്കെ പറഞ്ഞ് ടീച്ചർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. തുടക്കം അതിലാണ്. ഈ കവിത നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലൊരു വലിയ ഭാവന, നമ്മളൊരു നല്ല സംവിധായകനായി മാറുകയാണ്. നമ്മളുടെ ഹൃദയത്തിൽ ഒരുപാട് മനസ്സിനകത്തൊരു സിനിമ ചിത്രീകരിക്കുന്നത് പോലെയാണ് എനിക്ക് ആ കവിത വായിച്ചപ്പോൾ തോന്നിയത്. ടീച്ചർ എഴുതിയ ആ ഓരോ കാര്യങ്ങളും ആ പ്രകൃതിയുടെ ആ ഭംഗിയൊക്കെ വർണ്ണിക്കുന്നതെല്ലാം, ആ മഴ മഴ മ- മറ്റേ മഞ്ഞുതുള്ളി പെയ്യുന്ന രാവൊക്കെ പറയുമ്പോ എന്റെ മനസ്സിനകത്തൊരു ചിത്രം ഇങ്ങനെ ക്രിയേറ്റ് ആയി വരികയായിരുന്നു. ആ രീതിയിലുള്ള കവിത വായിച്ചു തുടങ്ങി അങ്ങോട്ട് ഞാൻ രണ്ടാമത് വായിച്ചത് രമ ടീച്ചറുടെ കവിതയാണെന്നാണ് തോന്നുന്നത്. രണ്ടാമത്തെ കവിത രമ ടീച്ചറുടെ കവിതയാണ്.
രമ ടീച്ചർ പറഞ്ഞത് ഞാൻ അവസാനം എഴുതി കൊടുത്ത കവിതയാണെന്നാണ്. ടീച്ചർ കവിത എഴുതാൻ അറിയില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ അധ്യാപകരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. പക്ഷെ ടീച്ചർ എഴുതിയ കവിതയാണ് ഏറ്റവും വലിയ സ്നേഹത്തിനെ കുറിച്ച് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. തങ്ങളുടെ വീട്ടിലെ മിണ്ടാപ്രാണികളായിട്ടുള്ള ജീവികൾ, ഇരുപതോളം ജീവികളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പൂച്ചക്കുട്ടികളെയും പട്ടിക്കുട്ടികളെയും കുറിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത് ടീച്ചർ ഓരോ സന്തോഷത്തിനും ഇവ കാരണമാകുന്നു എന്ന് ടീച്ചർ അതിൽ പറയാണ്. അതിലൊരാളുടെ വേർപാട് ടീച്ചർക്ക് ഉണ്ടാക്കിയ തീരാ ദുഃഖത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ടീച്ചർ ആ കവിത അവസാനിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിനും ഏറ്റവും വലിയ ദുഃഖത്തിനും ആ മിണ്ടാപ്രാണികൾ കാരണമാകുന്നു എന്ന് ആ കവിതയിൽ ടീച്ചർ പറയുമ്പോൾ എത്രയധികം വലിയ ഇത്തരത്തിലുള്ള സ്നേഹത്തിനുടമയാണ് ടീച്ചർ എന്ന് ആ കവിതയിലൂടെ പറഞ്ഞു വെക്കുകയാണ്. എനിക്ക് ഏറ്റവും അധികം എന്റെ ഹൃദയത്തെ സ്പർശിച്ച കവിത അതാണെന്ന് ഞാൻ പറയാം. ടീച്ചർ മോശമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ട് ഒരുപാട് അധ്യാപകർ, ഞാൻ ഓരോന്ന് എടുത്തു പറയുന്നില്ല, ഞാൻ വ്യത്യസ്തമായി തിരിച്ചിതിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ സാധാരണ വ്യത്യസ്തമായ നമ്മളെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇണങ്ങി വരുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കവിതകളെ ഒന്നാക്കിയും, അതുപോലെ തന്നെ നമ്മൾ അധ്യാപകരെ കുറിച്ച് പറഞ്ഞ, കുട്ടികളെ കുറിച്ച് പറഞ്ഞ കവിതകളെ മാറ്റിയും, മഴയെക്കുറിച്ചും പ്രകൃതി ദുരന്തത്തെക്കുറിച്ചും പറഞ്ഞ കവിതയൊക്കെ മാറ്റി ഏകദേശം ഒരു നാലാക്കി ഞാൻ തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സ്മിത ടീച്ചറുടെ ബാല്യകാലം എന്ന് പറയുന്ന കവിത, ആ കവിതയിലാണ് നേരത്തെ പറഞ്ഞതുപോലെ മയിൽപ്പീലിക്കകത്ത്, മയിൽപ്പീലി പുസ്തകത്തിനകത്ത് വെക്കുന്ന ബാല്യകാലത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞത്. പുതുമഴ പെയ്യുമ്പോൾ മണ്ണിൽ നിന്ന് വരുന്ന മണം, നറുമണം ആസ്വദിക്കാനിരിക്കുന്നതിനെ കുറിച്ച് ടീച്ചർ പറഞ്ഞത്. പാടവരമ്പിലൂടെ ഓടിക്കളിക്കുന്നതിനെ കുറിച്ച് ടീച്ചർ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ ഒന്ന് കൊച്ചായി മാറി പുറകോട്ടൊന്ന് ഓടിപ്പോകാൻ കഴിഞ്ഞെങ്കിലും എന്ന് തോന്നിപ്പോയി. എന്റെ കുട്ടിക്കാലം, തോണിയുണ്ടാക്കി കളിച്ച കാലം എല്ലാം ഓർക്കുന്ന തരത്തിലേക്ക് എന്നെ പിടിച്ചുകൊണ്ടുപോയ, ആ ഒരു കുറച്ച് നിമിഷത്തേക്ക് പിടിച്ചുകൊണ്ടുപോയ ഒരു കവിതയായിരുന്നു. എന്റെ ഹൃദയത്തിൽ ഏറ്റവും അധികം തറച്ച ഒരു കവിത കൂടിയാണ് അത്. അതുപോലെ തന്നെ ബബിത ടീച്ചറുടെ യാത്ര എന്ന് പറയുന്ന കവിത ഇന്നിന്റെ ഒരു നേർചിത്രമാണ്. ജീവിക്കാൻ മറന്നുപോകുന്ന സ്ത്രീകൾ ചിലപ്പോൾ നല്ല ജോലി എടുക്കുന്നുണ്ടാകാം, പഠിച്ച് ജോലി നേടിയിട്ടുണ്ടാകാം, സ്വപ്നങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ ശ്രമിക്കാതെ പോകുന്ന ആളുകളെ കുറിച്ച് പറയുന്നതാണ്. അങ്ങനെ തന്റെ സ്വപ്നം, താൻ ഉദ്ദേശിച്ച തരത്തിലേക്ക്, താൻ കണ്ട സ്വപ്നത്തിലേക്ക് നടന്നെടുക്കണമെന്ന് ആഗ്രഹം തോന്നുന്ന സമയം ജീവിതത്തിന്റെ സായാഹ്നത്തിലെത്തി ജീവിതം അവസാനിക്കാറാകുമ്പോഴാണ് തോന്നുന്നത്. പിന്നീടൊന്നും എത്തിപ്പിടിക്കാൻ കഴിയാതെ പോകുന്ന നിരാശരാകുന്ന സ്ത്രീ സമൂഹത്തെ കുറിച്ചാണ് ടീച്ചർ അതിൽ പറഞ്ഞത്. ഞാൻ പല വേദികളിലും പറയാൻ ശ്രമിക്കുന്ന വാക്കുകളാണ് ടീച്ചർ ആ കവിതയിലൂടെ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ ഞാൻ ചിരി തുടങ്ങിയ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നൊരു രസം തോന്നിയ ഒരു കവിത, നേരത്തെ പറഞ്ഞ കുട്ടികളെ കുറിച്ച് പറഞ്ഞ അധ്യാപകരുടെ മനസ്സ് പങ്കുവെച്ച കവിതകൾ. ശരിക്കും ടീച്ചറുടെ അനുഭവം, ബേനസീർ ടീച്ചർ ടീച്ചറുടെ അനുഭവമാണ് വിശദീകരിച്ചിട്ടുള്ളത്. ആ കവിത ജീവിതനാഥം എന്നാണ് ടീച്ചർ അതിന് പേര് നൽകിയിട്ടുള്ളത്. ആദ്യം വന്നിട്ടുള്ള കവിതയാണ്, ഞാനിങ്ങനെ ചിട്ടപ്പെടുത്തിയപ്പോ മാറി പുറകിലേക്ക് വന്നതാണ്. ആ കവിതയിൽ ടീച്ചർ അധ്യാപന ജോലിയിലേക്ക് വരുന്നത് പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ വലിയ അത്രയധികം വലിയ സ്വപ്നം എന്നുള്ള നിലക്കൊന്നും വരാതെ ഒരു യാദൃച്ഛികമായി വന്ന ഒരാൾ, എന്നാൽ പിന്നീട് തന്റെ ജീവിതനാഥമായി, ജീവിതത്തിന്റെ തുടിപ്പായി ഈ മേഖലയെ കാണുന്നത്, അതിന് കാരണമായ കൊച്ചു മക്കളുടെ ഇടപെടലിനെ കുറിച്ചാണ് ടീച്ചർ ആ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. കിളിക്കൊഞ്ചലുകൾ, തന്റെ രക്ഷിതാക്കളെക്കാൾ അധികം പ്രതീക്ഷയോടെ സ്നേഹത്തോടെ തന്റെ അധ്യാപകരെ കാണുന്ന കൊച്ചുമക്കൾ, അവരുടെ കളികൾ, കുസൃതികൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വിവരിക്കുമ്പോ ആ ടീച്ചറുടെ മുൻപിൽ നിൽക്കുന്ന കുസൃതിയുള്ള ഒരു കുട്ടിയായി നമ്മളെ മാറ്റുന്ന ഒരു കവിതയായി എനിക്ക് ടീച്ചറുടെ കവിത തോന്നി. അതുപോലെ തന്നെ ഷമീന ടീച്ചറുടെ പിഞ്ചോമനകൾ എന്ന് പറയുന്ന കവിതയും അങ്ങനെയാണ് തോന്നിയത്. അതുപോലെ തന്നെ മറ്റൊരു കവിതയാണ് ആദിൽ സാർ എഴുതിയ, ആദിൽ മജീദ് സാർ എഴുതിയ അവസാനത്തെ കവിത, ഗുരുക്കളെ കുറിച്ച് എഴുതിയ കവിത. അതിൽ അവസാന വരികൾ ഇങ്ങനെയാണ് ആ കവിത അവസാനിക്കുന്നത്. പിൻബെഞ്ചിലായെങ്കിലും തിക്കിത്തിരക്കി ഞാനൊന്നിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഇപ്പോ എനിക്ക് ആ പിൻബെഞ്ചിലെങ്കിലും ചെന്ന് എന്റെ അധ്യാപകന്റെ മുൻപിൽ ആ പഠനകാലത്തേക്ക്, സ്കൂൾ കാലത്തേക്ക് തിരിച്ചുപോയി അവരുടെ മുമ്പിലൊന്ന് ഇരിക്കാൻ സാധിച്ചെങ്കിലും സാധിച്ചിരുന്നെങ്കിലെന്ന് ഈ വരി വായിക്കുന്ന ഓരോരുത്തരും ആസ്വാദകരും സാർ എഴുതാതെ തന്നെ എഴുതും. അതായത് വായിക്കുന്ന ആസ്വാദകന്റെ, ആ വായിക്കുന്ന ആളുടെ മനസ്സ് കണ്ടറിഞ്ഞെഴുതിയതുപോലെയാണ് അവസാനത്തെ വരി. സാർ ആ അധ്യാപകന്റെ സ്കൂൾ കാലത്തെ ഇടപെടലും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അധ്യാപകരുമായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല അനുഭവങ്ങളെല്ലാം വിശദീകരിക്കുമ്പോൾ വായിക്കുന്ന ആൾ മനസ്സിലെഴുതുന്ന വരിയാണ് ഈ കവിതയിൽ അവസാനം എഴുതി വെച്ചിട്ടുള്ള വരി. വലിയ സന്തോഷം തോന്നിയത് വായിച്ചപ്പോൾ. പലസ്തീനിലെ ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും എഴുതിയ ജമീല ടീച്ചറുടെ നിഷ്കളങ്ക ബാല്യം, നൂർജഹാൻ ടീച്ചർ ഗസക്ക എന്ന് പറഞ്ഞു. ഈ രണ്ട് കവിതകളിലും ഇതേ കാര്യം തന്നെയാണ് പ്രത്യേകം. ഇന്ന് കാലം ആവശ്യപ്പെടുന്ന ഒരു സ്വരം രണ്ട് അധ്യാപകരും ഉയർത്തുന്നതായി നമ്മൾ കണ്ടു. ഞാൻ അടുത്തത് പറയുന്നത് ദുരന്ത പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള ചില കവിതകളാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വേർപാടിന്റെയും സ്നേഹത്തിന്റെയും വരികൾ എഴുതിയിട്ടുള്ള ഇന്നലകൾ എന്ന് പറയുന്ന കവിത ഷിജിത ടീച്ചർ എഴുതിയിട്ടുണ്ട്. അതുമായി ബന്ധമില്ലെങ്കിൽ പോലും ഞാൻ കൂട്ടി പറഞ്ഞതാണ്. മഴ എന്ന കവിതയെ കുറിച്ച് പറഞ്ഞു രണ്ട് കവിതകൾ. ഈ മഴ എന്ന സബീന ടീച്ചറുടെ കവിതയൊക്കെ വരുമ്പോ മഴ പ്രതീക്ഷയുമാകുന്നുണ്ട്, മഴ പക്ഷെ ഭീതിപ്പെടുത്തുന്നതുമായി കവിതയിൽ അവസാനിക്കുന്നുണ്ട്. പ്രതീക്ഷയുള്ള കാത്തിരിക്കുന്ന ഒന്നായ മഴയെ സ്നേഹത്തോടുകൂടി കാത്തിരിക്കുന്നതായിരിക്കുമ്പോഴും വർദ്ധിക്കുന്ന മഴ നമ്മുടെ ഭൂമിയെ എങ്ങോട്ടാണ്, അത് പ്രപഞ്ചത്തിലെ മറ്റു ജീവജാലങ്ങൾക്ക് എങ്ങനെയാണ് ദോഷമാകുന്നതെന്ന് ആലോചിച്ച് ആശങ്കപ്പെടുന്ന മനസ്സും അതിനകത്ത് പറയുന്നുണ്ട്. ഇന്നത്തെ നമ്മളുടെ ആശങ്ക അവസാനം ആ കവിതക്കകത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ മറവി രോഗം പിടിപെട്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞതും ഈ പറഞ്ഞ അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് അമ്മയുടെ സ്നേഹത്തിന്റെയും വേർപാടിന്റെയും കഥ പറഞ്ഞതാണ്. ആ കവിതയെയും ഞാൻ ഇന്നത്തെ ഈ ദുരന്തവുമായിട്ടാണ് കൂട്ടിയിണക്കി ചിന്തിച്ചു നോക്കിയത്. ഈ കവിത ഇരുന്ന് വായിക്കുമ്പോൾ നമുക്കെല്ലാം ഒരുപാട് ദുഃഖം നിറഞ്ഞൊരു വാർത്ത കേട്ട സമയമായിരുന്നു. കഴിഞ്ഞ ദിവസം ജെൻസൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. ആ ഒരു പെൺകുട്ടി, എന്താണ് ആ കുട്ടിയുടെ പേര്? ഏ ശ്രുതി. ശ്രുതി എന്ന് പറഞ്ഞ കുട്ടിയുടെ എല്ലാ ബന്ധുക്കളും, അച്ഛനും അമ്മയും സഹോദരിയൊക്കെ മരിച്ചുപോയി. അവളെ ചേർത്ത് പിടിച്ച പത്ത് വർഷം സ്നേഹിച്ച് കൂടെ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ട് നമ്മളെല്ലാം ദുഃഖിച്ചിരിക്കുന്ന സമയമാണ്. ഒരാളുടെ വേർപാട്, മറവിരോഗം പിടിപെട്ടെങ്കിലും ആ വേർപാട് നൽകുന്ന വേദന നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്ന് കവിത പറഞ്ഞപ്പോ ഞാനും ചിന്തിച്ചു പോയി, ശ്രുതി എന്ന് പറയുന്ന ആ കുട്ടിക്ക് മറവി രോഗം പിടിപെട്ടിരുന്നെങ്കിൽ, ആ കുട്ടി ഈ വലിയ വേദനയിൽ നിന്നൊന്ന് മോചിതയായിരുന്നുവെങ്കിൽ. കൃത്യമായിട്ട് ആ സമയത്ത് തന്നെയാണ് ഞാൻ ആ കവിത വായിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആദിൽ മജീദ് സാർ എഴുതിയിട്ടുള്ള വയനാട് എന്ന് പറയുന്ന കവിത. എന്താണോ ഈ ദുരന്തകാലത്ത് നമ്മൾ കണ്ടത് അതിന്റെ നേർചിത്രമായിരുന്നു. ഈ ദുരന്തകാലത്ത് ജീവി പല ജീവിതങ്ങളും സ്വപ്നങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയ എല്ലാം തകർന്ന് തരിപ്പണമായി. ആ ജീവിതം, അവർ കെട്ടി ഉയർത്തിയ വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നഷ്ടപ്പെട്ടു. അവരുടെ തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടു. ജീവൻ ഇല്ലാത്ത ശരീരം, തന്റെ ഉറ്റവരുടെ ശരീരം തെരഞ്ഞ് വെള്ളത്തിനടിയിലേക്ക് ഊളിയിടുന്ന ബന്ധുമിത്രാദികളെ കുറിച്ച്, അവരെ നഷ്ടപ്പെട്ട സ്വപ്നങ്ങളെ കുറിച്ചെല്ലാം വിശദീകരിച്ച് പറയുന്ന ആ കവിത നമ്മളുടെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ, ആഴ്ചകൾക്കുള്ളിൽ നമ്മൾ അനുഭവിച്ച ആ ദുരന്തത്തിലേക്ക് വീണ്ടും നമ്മളെ കൊണ്ടുപോകുന്ന ആ ചിത്രങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ഒരു കവിതയായി എനിക്ക് തോന്നി. മറ്റൊന്ന് സന്ദർഭത്തിനനുസരിച്ച് പറയാനുള്ള ഒരു കവിത. രണ്ട് കവിതയും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന് വെളിച്ചം എന്ന് പറയുന്ന തസ്ലീം, തസ്ലീം അല്ലെ ടീച്ചറാണ്, മാഷ് മാഷ് എഴുതിയ വെളിച്ചം എന്ന് പറയുന്ന കവിത. ഈ കവിതയുടെ ഒരു പ്രത്യേകത, പ്രഭാതത്തിലേക്ക് നമ്മുടെ മുഖത്തേക്ക് വീശുന്ന വെളിച്ചത്തിൽ നിന്നാണ് ഈ കവിത ആരംഭിക്കുന്നത്. ഇത് നമ്മുടെ ഹൃദയത്തിലെ തിന്മയെ ഇല്ലാതാക്കി നന്മയുടെ ഓളം അല തല്ലുന്ന ഒരു കടലാക്കി നമ്മുടെ ഹൃദയത്തെ മാറ്റുന്ന തരത്തിലേക്ക് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം നമ്മൾ ഈ കവിത അവസാനിപ്പിക്കുന്നത്. ഈ കവിത വായിച്ചപ്പോഴും ഈ ദുരന്തകാലത്തുണ്ടായ ചില അനുഭവങ്ങൾ എന്റെ മനസ്സിലേക്ക് വന്നു. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വാർത്തകളിൽ കണ്ട ഒരു കാര്യം, ഒരു പെൺകുട്ടിയെ കുറിച്ച്. ഞാൻ ഇന്നലെ ബി ആർ സിയിൽ ഇത് പറഞ്ഞിരുന്നു.
നിങ്ങൾ കൂടി ഒന്ന് കേൾക്കണം കേട്ടാ. ഒരു ചേച്ചിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു പെൺകുട്ടി, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായ കോളേജ് വിദ്യാർത്ഥിയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി വയനാട് ദുരന്തമുണ്ടായ സമയത്ത് അവിടെ മോർച്ചറിക്കകത്താണ് അവരുടെ സേവനം, സൗജന്യ സേവനം അവർ നൽകിയിരുന്നത്. വാർത്ത ശ്രദ്ധിച്ചിരുന്നോ? ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വേറൊന്നുമല്ല, അവരവിടെ ചെന്ന് നിൽക്കുക, ഈ പെൺകുട്ടി അവിടെ ചെന്ന് നിൽക്കും. അവിടെ വരുന്ന മൃതശരീരങ്ങൾ കഴുകി വൃത്തിയാക്കും. ചിലപ്പോ തിരിച്ചറിയാൻ കഴിയുന്നതുണ്ടാവും, തിരിച്ചറിയാത്തതുണ്ടാവും. തിരിച്ചറിയുന്നതാണെങ്കിൽ കഴുകി വൃത്തിയാക്കി അവിടെ വേണ്ട ശുശ്രൂഷകൾ നൽകി അവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തിരിച്ചറിയാൻ കഴിയാത്തതാണെങ്കിൽ അവർക്ക് ഈ ഭൂമിയിൽ നൽകാവുന്ന ഏറ്റവും വലിയ ആദരവ് നൽകിക്കൊണ്ട് അവരെ അവസാനത്തെ യാത്രയാക്കുന്നതിനായി പറഞ്ഞയക്കും. ഈ പ്രവൃത്തിയാണ് ഈ കുട്ടി ചെയ്തിരുന്നത്. ദിവസങ്ങളോളം അവിടെ തങ്ങിയിട്ടാണ് ഇത് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ നമ്മുടെ മനസ്സെന്തായിരിക്കും? അറപ്പോ അല്ലെങ്കിൽ പേടിയോ ഒക്കെ കാരണം അടുത്തേക്ക് പോലും നമുക്ക് പോകാൻ തോന്നാത്ത ദിവസങ്ങളോളം കഴിഞ്ഞു കിട്ടുന്ന ശരീരങ്ങൾക്കരികിലാണ് ഈ കുട്ടി ചെന്ന് നിന്നത്. തന്റെ മുമ്പിൽ വന്ന് കിടക്കുന്നത് ഏത് മതസ്ഥനാണെന്ന് ഈ കുട്ടിക്കറിയുമോ? ഇല്ല. ഏത് ജാതിയാണെന്നറിയോ? അവർ വിശ്വാസമുള്ള ഉള്ളവരായിരുന്നെന്നറിയോ? ഇല്ല. മനുഷ്യത്വം എന്നതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി അവിടെ നിന്നത് ചെയ്തത്, അല്ലെ? ആ കുട്ടിയെ കണ്ടാലൊന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പണം എന്ന ചിന്തയിലാണ് ഞാനിപ്പോ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെയുള്ള നന്മയുടെ വെളിച്ചം വീശുന്ന, നന്മയുടെ ഓളങ്ങൾ അലതല്ലുന്നവരായി നാം ഓരോരുത്തരും മാറട്ടെ എന്ന് ആഹ്വാനം ചെയ്യുന്നതായിട്ടാണ് ആ കവിത, നമ്മൾ തസ്ലീം സാറ് എഴുതിയ കവിത എനിക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ വിലാപം എന്ന് പറയുന്ന കവിത അൽഫിയ ടീച്ചർ, എവിടെ ടീച്ചർ? ഇല്ല ഇല്ല അല്ലേ? ആ ആ കവിത കൂടി ഞാൻ പറയാം. അൽഫിയ ടീച്ചർ എഴുതിയത് പ്രതികാരത്തിന്റെ, പ്രകൃതിയുടെ പ്രതികാരത്തിന്റെ കാര്യം കൂടിയാണ് പറഞ്ഞത്. ഞാനിതിനിടയിൽ ഒരു കവിത ചൊല്ലും, കേൾക്കോ നിങ്ങൾ? കേൾക്കോ? ആ അപ്പോ പ്രകൃതിയുടെ പ്രതികാരത്തെ കുറിച്ചാണ് ടീച്ചർ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പ്രകൃതിയോട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ? മരങ്ങൾ വെട്ടിമുറിക്കുന്നുണ്ട്, കുന്നുകൾ ഇടിച്ച് നിരത്തുന്നുണ്ട്, കടലിൽ നിന്ന് മണ്ണ് അല്ലെങ്കിൽ പുഴയിൽ നിന്ന് അനധികൃതമായി മണ്ണ് കോരിയെടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള ദ്രോഹങ്ങളും ഈ പ്രകൃതിയോട് നമ്മൾ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം പ്രകൃതി പ്രതികാരം ചെയ്യാൻ തോന്നിയാലോ പ്രകൃതിക്ക്? അങ്ങനെ പ്രതികാരം ചെയ്യാൻ പ്രകൃതി തീരുമാനമെടുത്താലോ? ആ ആശങ്ക പങ്കുവെക്കുന്ന ഒരു കവിത. ഈ കവിത വായിച്ചപ്പോ രണ്ടായിരത്തി നാലിൽ മനോഹരമായി ടീച്ചർ അത് എഴുതിയിട്ടുണ്ട്. അതാണ് ഞാനത് അവസാനത്തേക്ക് വെച്ചത്. രണ്ടായിരത്തി നാലിൽ സുനാമി ഉണ്ടായതിനു ശേഷം ശ്രീ മുരുകൻ കാട്ടാക്കട സുനാമിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കവിതയുണ്ട്. പക എന്നാണ് ആ കവിതയുടെ പേര്. രണ്ടും തമ്മിൽ ഒരുപോലെ എന്നല്ല ഞാൻ പറയുന്നത്, നല്ല വ്യത്യാസമുണ്ട് രണ്ട് കവിതയും തമ്മിൽ. രണ്ട് പശ്ചാത്തലത്തിൽ എഴുതിയതാണെങ്കിലും ഒരേ ആശയം തന്നെയാണ് ഈ കവിത പങ്കുവെക്കുന്നത്. പക എന്ന് പറയുന്ന കവിതയുടെ കുറച്ച് വരികൾ ചൊല്ലിക്കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പാടിക്കോട്ടെ? പാടിക്കോട്ടെ? ആദ്യം ഒരു കയ്യടി തന്നെ. ഇനി നിങ്ങൾ കവിത കഴിഞ്ഞിട്ട് തന്നില്ലെങ്കിലോ മോശമായാലും. ശരി.
അപ്പോ പക എന്നാണ് ഈ കവിതയുടെ പേര് കേട്ടോ. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റുമുറ്റത്തിറങ്ങി നിൽക്കൂ മരണമൊരു തുള്ളിയായണുപ്രഹരമായി. ഉപ്പുകല്ലൊന്നെടുത്തുപ്പു നോക്കൂ കടൽ കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. ഇഷ്ടായോ? ശരി. ഇതിന്റെ കുറെ ഉണ്ടാ കവിത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനത്തെ രണ്ട് വരി കൂടി പാടാം. ഇപ്പൊ ഈ അടുത്ത് നടന്ന ഈ ദുരന്തവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം കേട്ടോ. രണ്ടായിരത്തി നാലിന് ശേഷം എഴുതിയ ഒരു കവിതയാണ്. ഓക്കെ, നിങ്ങളുടെ അധ്യാപികയും ഇതുപോലൊരു കവിത എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഇന്നലെ ഹിന്ദുവായി ഇസ്ലാമിയായവർ കൊന്നവർ പൊന്നായ്മ കൂട്ടായിരുന്നവർ, ഇന്നൊരേ കുഴിയിൽ കുമിഞ്ഞവർ അദ്വൈത ധർമ്മമാർന്നുപ്പു നീരായലിഞ്ഞവർ. ഇന്നലെ ഹിന്ദുവായി ഇസ്ലാമിയായവർ കൊന്നവർ പൊന്നായ്മ കൂട്ടായിരുന്നവർ, ഇന്നൊരേ കുഴിയിൽ കുമിഞ്ഞവർ അദ്വൈത ധർമ്മമാർന്നുപ്പു നീരായലിഞ്ഞവർ.
വരികളോട് പൂർണ്ണമായിട്ടല്ല, നിങ്ങളൊരു വാർത്ത കണ്ടിട്ടുണ്ടാവും, തിരിച്ചറിയാനാകാത്ത ചില മൃതശരീരങ്ങൾ അവിടെ സംസ്കരിച്ച വാർത്ത നിങ്ങൾ കണ്ടിരുന്ന കണ്ടിരുന്ന സംസ്കരിച്ചപ്പോ ഇവരേത് മതമാണെന്നറിയില്ല, ഏത് ജാതിയാണെന്നറിയില്ല, തിരിച്ചറിഞ്ഞിട്ടില്ല ഇവര്. ഇവരെ സംസ്കരിക്കുമ്പോ എല്ലാവിധ വിശ്വ അവർ വിശ്വസിച്ചിരുന്ന പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ടാവും. അവർ ചിലപ്പോ ഹിന്ദു ആയിരുന്നിരിക്കാം, ആ ഇസ്ലാമിക ചര്യകൾക്കനുസരിച്ച് ജീവിച്ചിരുന്നവരായിരിക്കാം, ക്രൈസ്തവ വിശ്വാസമുള്ളവരായിരിക്കാം, ആരാണെന്നറിയില്ല. അപ്പൊ ആദ്യം ഒരു ക്രിസ്തുമത പുരോഹിതൻ വന്നു, ഒരു പള്ളിയിലച്ചൻ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞൊരു ഹൈന്ദവ പുരോഹിതൻ വന്നു, ഒരു തന്ത്രി വന്ന് അവിടെ പ്രാർത്ഥന നൽകി. അത് കഴിഞ്ഞൊരു ഇസ്ലാമിക പുരോഹിതൻ, ഒരു ഉസ്താദ് വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ വാർത്ത കണ്ട കേരളം മുഴുവൻ ആ സംസ്കാരം നടക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി ഒരുപോലെ പ്രാർത്ഥിച്ചു. ആ സംസ്കാര ചടങ്ങിൽ ചിലപ്പോൾ മതവിശ്വാസം ഇല്ലാത്തവരും ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടി ഒരുമിച്ച് ആ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടാവും. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവരെ യാത്രയാക്കി. പല വിശ്വാസങ്ങളും പല ചിന്തകളും മനസ്സിൽ സൂക്ഷിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ്. മരിച്ചപ്പോ എല്ലാ മതസ്ഥരും ഒരുപോലെ അവരെ സ്നേഹിച്ച് യാത്രയാക്കി. ആ വാർത്ത നമ്മൾ കണ്ടു അല്ലേ? അതുപോലെ നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളുണ്ടാവും, അതിനെ മുറുകെ പിടിക്കണം, അതൊക്കെ ചെയ്യണം. അതോടൊപ്പം തന്നെ എല്ലാവരും മനുഷ്യരാണെന്നുള്ള ചിന്ത, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണമെന്ന ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര മനോഹരമായ ഈ കവിതകൾ എനിക്ക് വായിക്കാൻ തന്ന് ഇതിവിടെ പ്രകാശനത്തിനായി എന്നെ തെരഞ്ഞെടുത്ത നിങ്ങൾക്കുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ഒരു പേര് ആദിൽ മാഷിന്റേതാണ്. ആദിൽ മാഷ് മുൻകൈ എടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം ഇവിടെ നടന്നത്. ഇങ്ങനെ ഒരാൾ എല്ലാ സ്കൂളിലും ഒരാൾ ഇങ്ങനെ ഉണ്ടാവും, ആ സ്കൂളിലെ നെടുന്തൂണായി വരാൻ പറ്റിയ ഒരാൾ. അപ്പൊ നല്ല രീതിയിൽ എല്ലാ അധ്യാപകരെയും ചേർത്ത് നിർത്തിയ ആദിൽ മാഷിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നമ്മളുടെ മഹാബലിക്കും വാമനൻ ഉൾപ്പെടെ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.